ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഈ കാഫിനെ കൊന്നു കളഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും, ഇന്ത്യയിൽ നിന്ന് കാശ്മീരിനെ വേർപെടുത്തും, ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കി ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ബോക്സിൽ വന്ന് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. കുറച്ച് പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമൻറ്റ് ചെയ്ത് നമ്മളെ സഹായിക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നുണ്ടോന്ന്, ഇല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സംതൃപ്തിപ്പെടുത്താത്തതെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. കൂടുതലായി പഠിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ പ്രധാന വിഷയം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നമ്മുടെ ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ ആക്രമണം, തീവ്രവാദി ആക്രമണം നടന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ഈ തീവ്രവാദി ആക്രമണം നടന്നതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ഇവിടെ ഇങ്ങനെ ഒരു ആക്രമണം നടന്നു, ചില ഭീകരന്മാർ നമ്മുടെ നാട്ടിലേക്ക് കയറി വന്നു. ഇത് പാകിസ്ഥാനിൽ നിന്നും വന്ന ഭീകരന്മാരാണെന്ന് നമ്മൾ സംശയിക്കുന്നു. കയറി വന്ന സമയത്ത് ഇവര് അവിടെ നിന്ന ടൂറിസ്റ്റ് ആയിട്ടുള്ള ആളുകളോട് നിങ്ങളുടെ മതം ഏതാണെന്ന് ചോദിക്കുന്നു. ഹിന്ദു ആണോ മുസ്ലിം ആണോ? മുസ്ലിം ആണെന്ന് പറയുന്നവരെ ഇവർ വെറുതെ വിടുകയും ഹിന്ദു ആണെന്ന് പറഞ്ഞ പുരുഷന്മാരെ ഇവർ വെടിവെക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിൽ നിന്നും തന്നെ നമുക്ക് വളരെ ക്ലിയർ ആണ്, ഇവർ നമ്മൾക്കിടയിലേക്ക് ഇറക്കി വിടാൻ ശ്രമിച്ച ഒരു ഇന്റൻഷൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം ഹിന്ദുക്കൾ തമ്മിലുള്ള കലാപം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് പ്രധാന കാരണം നമ്മുടെ രാഷ്ട്രീയപരമായി നടക്കുന്ന കാര്യങ്ങളും അതും ഇതുമൊക്കെ തന്നെയാണ്. ഈ പൊതുവെ എല്ലായിടത്തും യുദ്ധം നടക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ ഇങ്ങനെ ആക്രമണം നടക്കുമ്പോഴത്തേനും എല്ലാം ഈ പട്ടാളവും പട്ടാളവും ഏറ്റുമുട്ടാറാണ് പതിവ്. പക്ഷേ നമ്മുടെ ആർമിയോട് ഏറ്റുമുട്ടാനുള്ള കെൽപ്പില്ലാത്തത് കൊണ്ട്, അങ്ങനെ തന്നെ പറയും, കെൽപ്പില്ലാത്തത് കൊണ്ട് ആയുധമില്ലാത്ത സാധാരണ ജനങ്ങളിലേക്കാണ് ഇവർ നിറയൊഴിച്ചത്. അപ്പോൾ ഒരുപാട് ജനങ്ങൾക്ക്, അവർ ഒന്നിച്ച് ഹണിമൂൺ ആസ്വദിക്കാൻ പോയ ആൾക്ക് ഭർത്താവിനെ നഷ്ടപ്പെടുന്നു, അപ്പനും മക്കളുമായിട്ട് പോയടുത്ത് അപ്പനെ നഷ്ടപ്പെടുന്നു. ആ കുടുംബത്തിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അവരൊക്കെ ആ ഒരു മെന്റൽ ഡിപ്രഷനിൽ നിന്ന് പുറത്തു വരിക എന്നുള്ളത് വളരെ കഷ്ടമായ സാഹചര്യമാണ്. ഈ സമയം ഇന്ത്യ മൊത്തം ഒന്നിച്ച് നിൽക്കുമ്പോഴത്തേനും കുറെ ഇവര് പടച്ചു വിട്ട തീവ്രവാദ ചിന്താഗതി തലയ്ക്കകത്ത് കയറിയ കുറെ എണ്ണം ചെയ്ത സാധനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ നമ്മുടെ സ്വന്തം ദിയാകൃഷ്ണ. ദിയാകൃഷ്ണ ഈ ഇപ്പം ഞാൻ പറയുന്ന വിഷയം നിങ്ങൾക്ക് അറിയായിരിക്കും കേട്ടോ. ഈ ദിയാകൃഷ്ണ ഈ ഒരു സംഭവം നടന്നപ്പോഴത്തേനും ഈ ടെററിസുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഫോട്ടോസ് ഇങ്ങനെ സ്റ്റോറീസ് ഇട്ടിട്ട് അതിനകത്തൊരു സ്റ്റോറിയാണ് വേക്ക് അപ്പ് ഹിന്ദുസ് എന്ന് പറഞ്ഞിട്ടു. അതായത് ഹിന്ദുക്കളെ ഉണരുക. എന്ത് ബാക്കിയുള്ളവർ ഉണരണ്ടേ? അതായത് അവര് ഈ കയറി വന്ന ഭീകരന്മാര് നമുക്കിടയിലേക്ക് ഇട്ട് തന്ന വിഷമെന്ന് പറയുന്നത് മതത്തിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ തല്ലുക എന്നുള്ളതാണ്. ആ സാധനം അങ്ങനെ നിറവേറ്റുന്ന തരത്തിലാണ് പുള്ളിക്കാരിയുടെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ സാധനം പലയിടത്തും ചർച്ചകളായി, പല ആൾക്കാരും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. പുള്ളിക്കാരിക്ക് നെഗറ്റീവ് കമന്റുകൾ വന്നു. പുള്ളിക്കാരി ആ സാധനം അങ്ങ് ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തിട്ട് കുറച്ച് നേരങ്ങൾക്ക് ശേഷം പുള്ളിക്കാരി മറ്റൊരു പോസ്റ്റ് ഇട്ടു.
പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓ it always will, അതിപ്പോഴും അങ്ങനെയാണെന്നുള്ളത്. They were talking about you, how it feel from my perspective. ഒരുപാട് ആളുകൾ എന്നെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആളൊരു സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്നു, കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നതായിട്ടാണ് പുള്ളിക്കാരിക്ക് പുള്ളിക്കാരി ചെയ്ത സാധനത്തെക്കുറിച്ച് തോന്നുന്നത്, പുള്ളിക്കാരിയെക്കുറിച്ച് മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ തോന്നുന്നത്. പ്രിയ സുഹൃത്തെ, നിങ്ങളെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഹങ്കാരപരമായ ആറ്റിറ്റ്യൂഡാണ് പലയിടത്തും കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു രാജ്യത്തിനൊരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും നിങ്ങൾ ഈ ആൾക്കാർ സംസാരിക്കുന്നത് നിങ്ങളെ അപ്രിഷ്യേറ്റ് ചെയ്ത് സംസാരിക്കുകയല്ല. നിങ്ങൾ ചെയ്തൊരു തെറ്റ്, നിങ്ങൾ കാണിക്കുന്നൊരു മണ്ടത്തരം, നിങ്ങളുടെ വിവരമില്ലായ്മയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നുള്ള ബോധ്യം ആദ്യം നിങ്ങൾക്കുണ്ടാകണം. നിങ്ങൾക്ക് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അങ്ങ് കിടിലമെന്ന് ചിന്തിക്കില്ല. നിങ്ങൾ കാണിക്കുന്ന മൊത്തം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു തീവ്രവാദ അറ്റാക്ക് നടന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ നമ്മുടെ പ്രിയങ്കരനായ പ്രൈം മിനിസ്റ്റർ ഇല്ലായിരുന്നു, മോദിജി നമ്മുടെ നാട്ടിലില്ലായിരുന്നു, പുള്ളിക്കാരൻ പുറത്തായിരുന്നു. അങ്ങനെ അദ്ദേഹം ഇങ്ങനൊരു പ്രശ്നം നടന്നപ്പോഴത്തേനും ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. എത്രയും പെട്ടെന്ന് ഇവരെ എല്ലാം നീതിക്ക് മുമ്പിൽ കൊണ്ടുവരും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് ഇട്ട് സംഭവങ്ങളൊക്കെ വീണ്ടും വൈറലായി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പ്രിയങ്കരനായ മോഹൻലാൽ ഇൻസ്റ്റാഗ്രാമിലൊരു സോറി ട്വിറ്ററിലൊരു പോസ്റ്റ് ഇട്ടു. ട്വിറ്ററിലിട്ട പോസ്റ്റ് ഞാൻ ഇവിടെ കാണിക്കാം. ഈ പോസ്റ്റിനകത്ത് പുള്ളിക്കാരൻ ഇതിനകത്ത് എനിക്ക് വിഷമമുണ്ട്, രാജ്യത്തിന് വേണ്ടി ഒന്നിച്ച് നിൽക്കണം, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പുള്ളിക്കാരന് സംസാരിക്കുന്നത്. പക്ഷേ ഈ മോഹൻലാൽ ഇട്ട പോസ്റ്റിന്റെ താഴെ വന്ന കുറച്ച് കമന്റുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ മോഹൻലാലിന്റെ എമ്പുരാൻ എന്ന് പറയുന്നൊരു സിനിമ റിലീസായിട്ടുണ്ടായിരുന്നു. ഈ സിനിമ റിലീസായതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കോൺട്രവേഴ്സീസ് ഇവിടെ നടന്നിട്ടുണ്ടാകും. അത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഭൂരിഭാഗം പേർക്കും, മെജോറിറ്റി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും അറിയായിരിക്കും. അതിനോടനുബന്ധിച്ച് നമ്മുടെ ഗുജറാത്തിൽ നടന്ന ഹിന്ദു മുസ്ലിം സഹോദരങ്ങൾ തമ്മിലുള്ള കലാപങ്ങളെക്കുറിച്ചിട്ടാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. ഇത് ഹിന്ദു മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ വേറെ തരത്തിലും ഇസ്ലാം മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ വേറെ തരത്തിലും എടുത്തു. ഇതിനെ ഒരു സിനിമയായിട്ട് കാണാൻ പലരും പരാജയപ്പെട്ടു. ഇതിന്റെ താഴെ വന്ന കമന്റാണേ, ഒന്ന് പോടാ, നീ ജിഹാദിക്കൊപ്പമാ, തൂ കുറച്ച് സെയ്ദ് മസൂദന്മാരെ വെളുപ്പിക്ക്, എന്നിട്ട് ഇവിടെ വന്ന് അനുശോചനം എഴുതി വിട്, കംപ്ലീറ്റ് തന്നെ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. പോടാ പുല്ലേ, നിന്റെ ഹൃദയം എങ്ങനെ ഇപ്പൊ നിന്റെ ഹൃദയം അങ്ങനെ ഇപ്പൊ തൊലിക്കണ്ട, ഹൃദയം പൊളിയുന്ന വേദന എന്നൊക്കെ ലാലേട്ടൻ എഴുതിയിട്ടുണ്ടായിരുന്നു. രായപ്പനെ വിളിക്ക്, അടുത്ത പടം ചെയ്ത് മുസ്ലിം തീവ്രവാദികളെ വെളുപ്പിക്കാൻ നോക്ക് മന്നപ്പ. മന്നപ്പ എന്താണല്ലോ. നിങ്ങളും ഇവർക്ക് വേണ്ട ആശയ പിന്തുണയും നൽകുന്ന ഒറ്റുകാരനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കമൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഇതിനകത്ത് ഈ കമൻറ്റ് ചെയ്ത ഓരോരുത്തരുടെയും ഫേസ്ബുക്ക് I D ഞാൻ പോയി നോക്കി. ഓരോ മോഹൻലാൽ ട്വിറ്ററിലല്ല ഫേസ്ബുക്കിലായിട്ടോ, ഓരോ ആൾക്കാരുടെ ഫേസ്ബുക്ക് I D ഞാൻ കയറി നോക്കി. ഓരോ ആൾക്കാരും ഹിന്ദു മതത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ബി ജെ പി സുഹൃത്തുക്കളാണ്. നിങ്ങൾ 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 ബി ജെ പി നിങ്ങൾ അഭിസംബോധന ചെയ്യരുത്. നിങ്ങളെ നിങ്ങൾ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർ അഭിസംബോധന ചെയ്യില്ലേ, മതഭ്രാന്തന്മാർ തന്നെ നിങ്ങൾ അഭിസംബോധന ചെയ്യണം. ഒരു വിഷയം നടക്കുമ്പോഴത്തേനും രാജ്യത്തിന് വേണ്ടി ഒന്നിച്ച് നിൽക്കാതെ അതിനകത്ത് മതത്തിന്റെ തീവ്രത കണ്ടുപിടിക്കാൻ നടക്കുന്ന നിങ്ങളെയൊക്കെ പിന്നെ എന്താണ് പറയേണ്ടത്? ഈ കമന്റ് ഇടുന്നതിനകത്ത് ഒരാൾ പോലും ഒരാൾ പോലും ഈ പറയുന്ന ഹിന്ദു വാദമായിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദു മാത്രം മതി ഇന്ത്യയിലെന്ന ചിന്തിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഇടാനില്ല. എല്ലാ എണ്ണവും സുരേഷ് ഗോപിയും പൊക്കി പിടിച്ചോണ്ട് നിൽപ്പുണ്ട്, അല്ലെങ്കിൽ ബി ബി ജെ പിയുടെ ചില ആളുകളെയും പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്നതിനെ രാഷ്ട്രീയമായിട്ടും മതമായിട്ടും കൂട്ടിക്കുഴയ്ക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന ഒരാൾ ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പുള്ളി ശരിക്കും കമന്റ് ആണ് ഇട്ടത്. പുള്ളി കമന്റ് ഇട്ടതെന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ വാർത്തയ്ക്ക് താഴെ നമ്മുടെ ഒരു പയ്യൻ പോയിട്ട് ഒരു കമന്റ് ഇട്ടു. ഇട്ട കമന്റ് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം കേട്ടോ. എൻ്റെ മലയാളം ഇച്ചിരി പ്രശ്നമാണ്, അതുകൊണ്ട് തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാനിവിടെ കാണിക്കാൻ നിങ്ങളത് വായിച്ചും കൂടെ എടുത്തോ. ഇങ്ങനെയാണോ എൻ്റെ സഹോദരങ്ങൾ ഈ കാഫിനെ കൊന്നു കളഞ്ഞത്? നന്നായി, ഇല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ഇന്ത്യയിൽ നിന്ന് കാശ്മീരിനെ വേർപെടുത്തും. മറ്റ് ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ അപകടത്തിലാണ്, ലോകം തിരിച്ചറിയും. എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്ന് എൻ്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്ന് കയറി ഇന്ത്യൻ മുസ്ലിമിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിക്കും. ശരി, കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിന് വേണ്ടി ഞങ്ങളെ Indian Army കൊന്നേക്കും. വിശ്വയുദ്ധ വിശുദ്ധ യുദ്ധമാ, അതിനുവേണ്ടി ഞങ്ങളെ Indian Army കൊന്നേക്കും. ശരി, സ്ലീപ്പർ സെൽസിനെതിരെ സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയും. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. ആ നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ച് കൊണ്ട് ഒരു ദിവസം നിന്റെ എല്ലാം അടുത്തേക്ക് ഞങ്ങൾ എത്തിയിരിക്കും എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഒരു കമന്റ് ഇട്ടു. അതായത് എന്നിട്ട് പാകിസ്ഥാന്റെ രണ്ട് കൊടിയും. എടാ നിനക്കൊക്കെ എന്നാ വല്ല പാകിസ്ഥാനിലും പോയിട്ട് ഉണ്ടാക്കിക്കൂടായിരുന്നു, നീ എന്തോത്തിന് ഇവിടെ ഇന്ത്യ കടന്നു ഉണ്ടാകാൻ നിൽക്കുന്നത് എന്നാണ് ഈ പ്രിയ സുഹൃത്തിനോട് എനിക്ക് ചോദിക്കാൻ ഉള്ളത്. ഈ പ്രിയ സുഹൃത്തിനെതിരെ പോലീസ് കേസ് ചുമത്തിയിട്ടുണ്ട്. അതായത് ഈ നമ്മളിപ്പോൾ ഈ അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഇല്ല, അണ്ണൻ അക്കൗണ്ടൊക്കെ ഡിലീറ്റ് ചെയ്ത് പേടിച്ച് കണ്ടം വഴി ഓടിയിട്ടുണ്ട്. അണ്ണനെതിരെ പല ആൾക്കാരും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേസെല്ലാം എടുക്കട്ടെ, നന്നായി വരട്ടെ. ഇനി നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തിനാണ് പാകിസ്ഥാൻകാർ നമ്മളെ ഇങ്ങോട്ട് ആക്രമിച്ചത് അതറിയാമോ? അതായത് ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ ജമ്മു കാശ്മീരിനകത്ത് അവർക്ക് കുറച്ച് സ്പെഷ്യൽ അധികാരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ അധികാരങ്ങൾ ഇന്ത്യ എടുത്ത് മാറ്റിയിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ആ സമയത്ത് കൂടുതലായിട്ടുള്ള ആളുകൾ അവിടേക്ക് ചെന്നു. കൂടുതലായിട്ടുള്ള ആളുകൾ അവിടേക്ക് ചെന്നപ്പോഴത്തേനും അവർക്ക് അവരുടെ ഒരു എക്കോസിസ്റ്റം നഷ്ടപ്പെടുന്നു, ഇവിടെ ഞങ്ങൾ മാത്രം മതി എന്നൊരു ചിന്ത അവർക്കിടയിൽ വരികയും ബാക്കിയുള്ള ആളുകളെ പുറത്താക്കിയിട്ട് അവർക്ക് ഈ സ്പെഷ്യൽ പവർ കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ ഈ ആക്രമണവും കാര്യങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ശരിക്കും പിന്നിലുള്ള ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അവർ വന്നിട്ട് നീ ഹിന്ദുവാണോ മുസ്ലിമാണോ, മുസ്ലിം, ആ എന്നാ നീ പൊക്കോ, നീ ഹിന്ദു ഠോ, ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം. അവര് നമ്മളിലേക്ക് പറിച്ചിടാൻ നോക്കിയ വിഷത്തിന്റെ വിത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഹിന്ദു മുസ്ലിമും തമ്മിൽ വഴക്ക് നടക്കണം, ഇവിടെ ഹിന്ദു മുസ്ലിമും തമ്മിൽ പ്രശ്നമുണ്ടാകണം എന്നുള്ള ആശയം തന്നെയാണ് അവർ പടച്ചു വിട്ടത്. ആ ആശയത്തെ അങ്ങനെ സ്വീകരിച്ച് പാകിസ്ഥാന് വേണ്ടി വർക്ക് ചെയ്യുന്ന കുറെ മരവാഴകളാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ എന്ന് ഞാൻ ഇവിടെ അഭിസംബോധന ചെയ്യുകയാണ്. ഈ കമന്റ് ഇടുന്നവർ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള തീവ്ര ചിന്താഗതി ഉള്ളവർ എന്ത് ചെയ്താൽ നീയൊക്കെ നന്നാകും എന്നൊരു സാധനം എനിക്കറിയത്തില്ല. അതെല്ലാം നന്നായിരിക്കുന്നു. അതായത് ആ രാജ്യം നമ്മളെ നശിപ്പിക്കാൻ നോക്കുന്നു, മതത്തിൻ്റെ പേരിലോ രാഷ്ട്രീയത്തിൻ്റെ പേരിലോ നശിപ്പിക്കാൻ നോക്കുന്നു. എടാ, തലച്ചോറുള്ളവന്മാർ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് മനസ്സിലാക്കുക. എൻ്റെ മതത്തിലുള്ളവരെ രക്ഷിക്കണം, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നുള്ളവർ ഇവിടെ വന്നിട്ട് ഇന്ത്യയിലുള്ള ഹിന്ദുസിനെ എല്ലാം കൊന്നൊടുക്കി മുസ്ലിംസിനെ മാത്രം പൊക്കി പിടിച്ചോണ്ട് നിൽക്കണം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നീയാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ വിഷം. നിന്നെപ്പോലുള്ളവന്മാരെയാണ് ഈ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന തീവ്രവാദികളെക്കാട്ടിലും ഏറ്റവും വലിയ വിഷമായിട്ട് മാറുന്നത്. നീയൊക്കെ മറ്റേ സൾഫ്യൂരിക് ആസിഡിനെക്കാട്ടിലും വലിയ പ്രശ്നമാണ്. നിന്നെയൊക്കെയാണ് ഫസ്റ്റ് വെടിവെച്ച് കൊല്ലണമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഞാൻ വളരെ നിസ്സാരമായിട്ട് പറയുകയാണ് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇന്ത്യയോട് ഇഷ്ടമല്ല, വെറുപ്പാണ്. നിങ്ങൾക്ക് ഈ മുസ്ലിം സഹോദരങ്ങൾ വന്ന് ഇന്ത്യൻ സഹോദരങ്ങളെല്ലാം കൊന്ന് മുസ്ലിം സഹോദരങ്ങളെ രക്ഷിക്കണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങൾ ചെയ്യുന്നതാണ് ശരി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ദയവ് ചെയ്ത് ഇന്ത്യ വിട്ട് നീയൊക്കെ എങ്ങോട്ടാന്ന് വെച്ച് ഇറങ്ങിപ്പോകും. ഇവിടെ മനസമാധാനമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരുടെ മനസമാധാനമായിട്ട് ജീവിച്ചോട്ടെ. നിന്നെ മിനിമം ഈ ദിയാകൃഷ്ണനെ പോലെ ബോധവും വിവരമൊക്കെയുള്ള ആള് ഇത്രയും ഇറസ്പോൺസിബിളായിട്ട്, ഇത്രയും ബോധമില്ലാതെ, ഒരു ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ ബോധം പോലും ഇല്ലാതെ പെരുമാറുന്ന കാണുമ്പോൾ കഷ്ടമുണ്ട്. ലാലേട്ടൻ്റെ അടിയിൽ പോയി കമൻ്റ് ഇട്ടവരോട് ഒന്നും പറയാനില്ല. നിങ്ങളെല്ലാം എല്ലാവരും നന്നായി വരട്ടെ, എല്ലാം നന്നായി വരട്ടെ. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളെ രേഖപ്പെടുത്തുക. നമ്മുടെ ഈ കമൻ്റ് ഇട്ട മുഹമ്മദ് സനൂഫിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യട്ടെ. നിന്നെ മുള്ളുമുരിക്ക് കയറ്റിയിട്ട് പുറകെ ചൂടിലിട്ട് നല്ല ആട്ടി അടിച്ചിട്ട് മുളക് പൊടി വാരിയിടണം, അപ്പം നിന്റെ കടിയങ്ങ് തീരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ. മറ്റൊരു ഡേറ്റാണ് വരെ.